യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ അവസാന ഭാഗം. യോർദാന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അമോര്യ രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഉരുകി. ഇസ്രായേൽ മക്കളുടെ നിമിത്തം അവരിൽ അശേഷം ചൈതന്യമില്ലാതെയായി. നാം ആ അവസാനത്തെ രണ്ട് പദങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അവരുടെ ഹൃദയം ഉരുകി. എന്തുകൊണ്ടാണ് അവരുടെ ഹൃദയം ഉരുകാൻ കാരണം? ദൈവത്തിൻ്റെ കരുതൽ അവർ മനസ്സിലാക്കി എന്നുള്ളതാണ് പ്രഥമ കാര്യം. മറ്റുള്ള രാജാക്കന്മാർ ദൈവത്തിൻ്റെ കരുതൽ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ കണ്ടിട്ട് അവരുടെ ഹൃദയം ഉരുകുകയാണ്. രണ്ട്, ദൈവത്തിൻ്റെ പ്രവൃത്തി അവർ അനുഭവിച്ചു. അവർ കണ്ടു, ഇസ്രയേൽ എന്ന് പറയുന്ന ജാതിക്ക് വേണ്ടി, ആ ജനത്തിനു വേണ്ടി ദൈവം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവരുടെ കണ്ണാലെ അവർ കണ്ടു. അത് അവരുടെ ഹൃദയം ഉരുകുവാൻ കാരണമായി. ദൈവത്തിൻ്റെ ശക്തി, അവരുടെ ദൈവങ്ങൾ, ആ ദേശത്തുള്ള ദൈവങ്ങൾ എന്ന് പറയുന്ന ദൈവത്തിൽ നിന്ന് ഇസ്രയേലിൻ്റെ ദൈവം എത്രയോ ശക്തിമാനാണ് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞപ്പോഴാണ് അവരുടെ ഹൃദയം ഉരുകുകയും അശേഷം ചൈതന്യമില്ലാതെ ആകുകയും ചെയ്തത്. നമ്മുടെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത എത്ര ഉന്നതമാണ് എന്ന് നമുക്കും ധ്യാനിക്കാം, ചിന്തിക്കാം. സർവമഹത്വവും ദൈവത്തിന് അർപ്പിക്കാം.